ഇൻസ്റ്റാഗ്രാമിലെല്ലാം കണ്ടുവരുന്ന പോലത്തെ ഒരു ചലഞ്ച്. ഓരോ മീൻ മുറിക്കുന്നതിന് 500 വെച്ചെടുക്കാം.
ഏ.
challenge അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
പിന്നെ അത് ചോദിക്കാനാ.
എന്നാ വന്ന് മുറിക്ക്.
ഇതുപോലുള്ള രസകരമായ ചലഞ്ച് ഇനിയും കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് മീൻ മുറിച്ചിട്ട് 500 തരുന്ന പോലെ ചിക്കൻ വാങ്ങിയിട്ട് 1000 തരണം. ഓക്കെ, മുറിക്കാൻ തുടങ്ങട്ടെ.
ഓക്കെ, ഓരോന്നും എണ്ണി വെച്ചേ.
10 എണ്ണം. എണ്ണലൊക്കെ ആദ്യമേ കഴിച്ചിരിക്കും ഞാൻ. ഇത് കഴുകണ്ടേ ആദ്യം, അല്ലേ?
ഇതൊക്കെ എനിക്കറിയാമെങ്കിൽ ഞാൻ ചെയ്യൂലേ? ഇത് എങ്ങനെ മറ്റുണ്ടല്ലോ.
ആദ്യം നമ്മളിതൊന്ന് ആ മുറിഞ്ഞ കൈ.
ഏ?
കൈ ഇതിൻ്റെ ഈ സാധനം കൊണ്ടിട്ട്.
എടുത്തു.
എന്തോ ഒരു സാധനം ഇതിൻ്റെ മുള്ളങ്ങാണ്ട്
മുറിവ് വേണ്ടേ? എന്നല്ലേ പറയാൻ പറ്റുമോ?
കുത്തിയതാ.
എടുത്തു, മുറിവ് എടുത്തു.
അതിനെ കൊണ്ട് കുത്തിയിട്ടുണ്ട്, അത്ര തന്നെ. അപ്പം നമ്മളങ്ങനെ ടൈം ലിമിറ്റ് ഒന്നുമില്ലാലോ?
അതിനൊന്നും എക്സ്ട്രാ ചാർജ് ഇല്ലേ?
കുറച്ച് ടൈം എടുക്കും, കുഴപ്പമൊന്നുമില്ലാലോ?
ഇല്ല, അതൊന്നും കുഴപ്പമില്ല, ആയാ മതി. രാത്രിയത്തെ ചോറിന് മീൻ കറി ഉണ്ടായാൽ മതി.
അപ്പം പിന്നെ കുഴപ്പമില്ല.
എന്നാ കറിന്ന് മുറിച്ച് കഴിഞ്ഞാൽ തരും.
അങ്ങനെ ഫസ്റ്റ് വൺ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തന്നോ.
അത് മീൻ കൈയല്ലേ അവിടെ വെച്ചേ? അത് മൊത്തം ഒപ്പനം തരും. ഇത് രണ്ടാമത്തെ അല്ലേ?
ഇതിൻ്റെ മുള്ള് നല്ലോണം കുത്തുന്നുണ്ട്. ദാ ഈ ഒരു മുള്ള്.
അതിനെ കട്ട് ചെയ്തോളാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം.
ഞാൻ മീൻ മുറിച്ച ചെറുതായിട്ട് ചീഞ്ഞു പോകുന്ന പ്രശ്നമുണ്ട്. കുഴപ്പമുണ്ടോ അത്?
ഒന്നും കുഴപ്പമില്ല.
അങ്ങനെ രണ്ടാമത്തതും നമ്മൾ മുറിച്ച് കഴിഞ്ഞു ഗൈസ്.
ഇതാ മൂന്നാമത്തെ വിജയകരമായി എടുത്തിട്ടുണ്ട്. പക്ഷെ ടൈം കുറച്ച് കൂടുതലാണ്. രണ്ടെണ്ണം 10 മിനിറ്റിൽ മേലെ എടുത്തിന്. ഇപ്പം 7:10. മീൻകറി 10:30-ക്കാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ക്യാമറമാൻ.
ഈ തൂളി ഇങ്ങനെ പോക്കാനാ ടൈം എടുക്കുന്നത്.
എത്ര ടൈം എടുത്താലും എന്താ, 10 മിനിറ്റ് കൊണ്ട് 500 റുപ്യ കൂലി കിട്ടുന്ന വേറെ എന്തെങ്കിലും പണിയുണ്ടോ? ഇല്ലല്ലോ.
അതില്ല. പക്ഷെ ഇതൊത്തിരി ടാസ്ക്കാണ്, പക്ഷെ കുഴപ്പമില്ല.
ആ, എന്നാൽ ഇത് തന്നെയാണ് എല്ലാ വീട്ടിൽ നിന്നും ആൾക്കാർ ചെയ്യുന്നത്. നിനക്ക് ആദ്യമായിട്ട് ഉള്ളതുകൊണ്ടാണ് ഈ പ്രശ്നം. അകത്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ചങ്ങായിക്ക് പുറത്താ കൊടുത്തത്. ഫ്ലാഷ് കണ്ടപ്പോൾ ഓടിക്കളഞ്ഞു. നിൽക്കടാ, അല്ലെ ഫ്ലാഷ് അടിച്ചിട്ട് പോയി കളി. തിന്നു തിന്നു, ആടുന്ന് ആടുന്നങ്ങ് തിന്നോ. Okay, bye. അവിടെ സ്വതുവേ ഇമ്മാതിരി സാധനങ്ങളല്ലേ ആൾക്കാർ ഉപയോഗിക്കുക?
എനിക്കതിനെ കൊണ്ട് മുറിച്ച് ശീലമല്ല.
ഓ, പറയുന്നിട്ടായിരിക്കും സ്ഥിരം മീൻ മുറിച്ച് ശീലമുണ്ട്. ആ.
എടാ, ഈ മീൻ അത്യാവശ്യം ചീഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ മുറിച്ച് ചീച്ചതൊന്നല്ല കേട്ടോ.
ആ, രാവിലത്തെ മീനായോണ്ടാ?
അല്ലേ?
ആ.
ആ, ഇനി നിനക്കങ്ങാൻ തോന്നിയാലോ ഇത് ഞാൻ മുറിച്ചിട്ടായതാണ്.
അല്ല അല്ല, രാവിലത്തെ മീനിന്റെ അതിന്റെതായ ഡാമേജസ് ഉണ്ട്.
അതെ അതെ.
ഓ, ചങ്ങായി കൊടുത്ത് തന്നിട്ട് വീണ്ടും വന്നിരിക്കുന്നുണ്ട്. ആ, തുറന്നോ മോനെ, തുറന്നോ, വാ. പിന്നെ എവിടെ വെച്ചാൽ സൗണ്ടായിരിക്കും. വീണ്ടും നേരത്തെ പോലെ അടുത്തത് ഒരു ചീഞ്ഞതല്ലേ, തല മാത്രം ഇട്ടാൽ മതി. ഇനിയുണ്ടോ അടുത്ത തലയുണ്ടോ?
Yes.
എനിക്ക് മൂന്നെണ്ണം മുറിക്കുമ്പോൾ നാല് തല കിട്ടി.
ഇല്ല, നാലാമത്തത് ഞാൻ മുറിച്ചു കഴിഞ്ഞ്.
ആ. ഓ, ഫാസ്റ്റ്. വാടാ, ഡാ, വാ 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 വാ. ഇത് മുഴുവനായി തിന്നിട്ട് അകത്തേക്ക് വാ, അപ്പം ഞാൻ അടുത്ത തരാം.
ഗായ്സ്, ഞാൻ പുതിയ ട്രിക്ക് കണ്ടെത്തിയിരിക്കുന്നു. ഈ തൂളി ഇങ്ങനെ പോവാത്തത് കൊണ്ട് നമ്മൾ തൂളി ഇങ്ങനെ പിടിക്കുക, പറിച്ചിങ്ങനെ എടുക്കുക. തൂളി ഇങ്ങനെ പിടിക്കുക, പറിച്ചിങ്ങനെ എടുക്കുക. ഇങ്ങനെയുണ്ട് എൻ്റെ ട്രിക്ക്.
ഓ, നീ
ഇതൊക്കെ ബിഗിനേഴ്സിന് കൊടുക്കുന്ന ട്രിക്കാ, മനസ്സിലായോ? ഞങ്ങളെ പോലെ കുറച്ച് ബിഗിനേഴ്സ് ഉണ്ട്.
ആര്?
ആ, അല്ല, കുറച്ച് ആളുകളൊക്കെ ഉണ്ട്.
ആകെ നീ ഉണ്ടാവും.
പിന്നെ എല്ലാരും ഇതും പഠിച്ചിട്ടാണല്ലോ ജനിച്ചു വരുന്നത്.
ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർ വരെ മീൻ മുറിക്കും.
അങ്ങനെയൊന്നുമല്ല.
അങ്ങനെ തന്നെയാണ്. ഇപ്പൊ 500 എന്ന് പറഞ്ഞോണ്ടല്ലേ നീ ഇറങ്ങിയത്? നീ പറഞ്ഞിട്ടില്ലേ മറ്റേ ചിക്കൻ മേടിച്ച് കൊണ്ടുവന്നാൽ, ചിക്കൻ മേടിച്ച് കൊണ്ടുവന്നാലല്ല, കോഴിനെ തന്നെ കൊണ്ടുവരും. ആ കോഴിനെ അറുത്ത് കഴിഞ്ഞാൽ ഒരു 1000 2000 തരാം, അങ്ങനത്തെ പറ്റുമോ?
നീ എന്നെ കൊണ്ട് വീട്ടുപണി എടുപ്പിക്കാനുള്ള ട്രിക്കാണോ?
അല്ല, കോഴിനെ ജീവനോടെ കൊണ്ടുവരും, അതിനെ അറുത്ത് കഴിഞ്ഞാൽ.
പക്ഷെ കുഴപ്പമില്ല, നീ സ്നേഹമുള്ള ഭർത്താവാ. ഓരോ മീൻ മുറിക്കുന്നതിന് 500 എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. നീ മുത്താടാ മുത്ത്. 5. ഞാൻ പഠിച്ചതാണ്ടോ, ഇപ്പൊ സ്പീഡ് കൂടിയില്ലേ? ഏ, എന്തുകൊണ്ടാന്ന് മനസ്സിലായോ? ഇത് നല്ല ഫ്രഷ് മീനാ.
അപ്പൊ ഇത്രയും മീനിന്റെ കുറ്റായിരുന്നാ?
ആ, പിന്നെ അല്ലാണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ആ, അല്ലാണ്ട് എനിക്ക് നല്ല സ്പീഡിലൊക്കെ മീൻ മുറിക്കറിയാം. I am professional. അങ്ങനെ അഞ്ചാമത്തതും മുറിച്ച് കഴിഞ്ഞു. അല്ല, അഞ്ചല്ല, ആറാമത്തത്. ഓ, ആറെണ്ണായല്ലേ? ഇനി നാലെണ്ണം കൂടി.
ആ. സമയം പറഞ്ഞാൽ നീ നാറോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നീ മുറിച്ചോ.
Last one guys.
10. അപ്പം 10 500 കൂടി കഴിഞ്ഞാൽ 2500. ഓക്കെ.
അയ്യടാ, 10 500 കൂടി കഴിഞ്ഞാൽ എൻ്റെ ഒക്കെ നാട്ടിൽ 5000. ഇവിടെ എങ്ങനെയാ ഈ 2500 ആകുമെന്ന് അറിയില്ല.
Mathematics okay okay. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, ഇനി എനിക്ക് തിരക്കുണ്ട്.
അങ്ങനെ 10 എണ്ണം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 500 വെച്ച് 5000 തന്നു.
5000 ആക്കണ്ട, ഇത് മുഴുവനായിട്ടെടുത്തോ. നിന്റെ ഷെൽഫിൽ ആ ഡ്രസ്സിന്റെ ഇടയിൽ വെച്ചതിന്റെ അതങ്ങനെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ കൊണ്ടുവച്ചേ. അതിന്റെ അങ്ങനെ 500 ഞാൻ എടുത്തിന്. Okay, bye.